ഹാരിസൺസ് മലയാളം ലിമിറ്റഡ് കൈവശം വെച്ചു പോരുന്ന ഭൂമി ഏറ്റെടുക്കുന്നതിൽ നിയമതടസ്സങ്ങളില്ലെന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിവിധ അന്വേഷണ കമ്മീഷനുകൾ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. മാറി മാറി വന്ന സർക്കാരുകൾ അനാസ്ഥ തുടർന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതി വിധി നിർണായകമാകുന്നത്. സംസ്ഥാനത്തെ എട്ടു ജില്ലകളിലായി അറുപതിനായിരം ഏക്കറോളം ഭൂമിയാണ് ഹാരിസൺ മലയാളം ലിമിറ്റഡിന്റെ കൈവശമുള്ളത്. ഇതിൽ വയനാട്ടിൽ മാത്രം പന്ത്രണ്ടായിരം ഏക്കറോളം വരും. ഹാരിസന്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന വിധിയാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നടത്തിയത്. പാട്ടക്കാലാവധി കഴിഞ്ഞ തോട്ടങ്ങൾ കൈവശം വെക്കുന്ന സ്വകാര്യ കമ്പനികൾ ലയിച്ചതും ഭൂമി കൈമാറ്റ ഇടപാടുകൾ നടത്തിയതും സർക്കാർ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് വിവിധ അന്വേഷണ കമ്മീഷനുകൾ നൽകിയ റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഹാരിസനെതിരായ വിജിലൻസ് കേസിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി മൂന്നിൽ സുമന എൻ മേനോൻ നൽകിയ റിപ്പോർട്ടിലും രണ്ടായിരത്തി ഏഴിൽ revenue principal secretary Nivedita P Haran നൽകിയ റിപ്പോർട്ടിലും കൈവശം വെക്കുന്ന ഭൂമികളിന്മേൽ ഹാരിസനുള്ള അവകാശം സംശയാസ്പദമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, അനധികൃത ഭൂമി കൈമാറ്റം നടത്തിയതടക്കമുള്ള നടപടികൾ അന്വേഷിക്കണമെന്നും കമ്മീഷൻ ശുപാർശ ചെയ്തിരുന്നു. പിന്നീട് വന്ന എൽ മനോഹരൻ കമ്മിറ്റിയുടെയും ഡി സജിത് ബാബു കമ്മീഷന്റെയും കണ്ടെത്തലുകളും ഹാരിസന്റെ പ്രവർത്തനം അനധികൃതമാണെന്ന് അടിവരയിടുന്നതായിരുന്നു. അന്വേഷണ കമ്മീഷനുകളുടെ നിർദ്ദേശം അവഗണിക്കുന്ന നിലപാടാണ് സർക്കാരുകൾ എക്കാലവും സ്വീകരിച്ചതെന്ന് വയനാട് ഭൂസംരക്ഷണ സമിതി പ്രവർത്തകനായ മുരളി പറഞ്ഞു.
കേരളത്തിലെ ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ കയ്യിലുള്ള ഭൂമി പാട്ടക്കാലാവധി കഴിഞ്ഞത് മുഴുവൻ സർക്കാരിൽ നിക്ഷിപ്തമാകേണ്ടതാണെന്നും ഒരു സെൻറ്റ് ഭൂമിക്ക് പോലും ഹാരിസൺ മലയാളം കമ്പനിക്ക് അവകാശമില്ലാത്തതാണെന്നും പറഞ്ഞിട്ടും അത് നിലവിൽ സ്വീകരിക്കുവാനോ ആ നടപടി സ്വീകരിച്ചുകൊണ്ട് ഭൂമി ഏറ്റെടുക്കുവാനോ ഈ സർക്കാരുകൾ ആരും തന്നെ തുനിഞ്ഞിട്ടില്ല.
താലൂക്ക് ലാൻഡ് ബോർഡിന്റെ നിരുത്തരവാദപരമായ നടപടികളാണ് ഹാരിസൺ കമ്പനിയുടെ ഭൂവിഷയം ഇത്രയധികം സങ്കീർണമാക്കിയതെന്നും രേഖകളിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടത്തിയതായി കാണാൻ കഴിഞ്ഞുവെന്നും സജിത് ബാബു നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹാരിസനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിലപാട് തുടർന്ന ഇടതു വലതു സർക്കാരുകൾക്കേറ്റ തിരിച്ചടി കൂടിയാണ് ഹൈക്കോടതി വിധി. ക്യാമറാമാൻ വി സുശാന്തിനൊപ്പം S Vinesh Kumar, Wayanad, Indiavision.